ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു HF പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. കുട്ടി കാളക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് നേരം കൂടി 18-നും 20-നും അകത്തുള്ള പാല് കിട്ടിയ പശു. അപ്പം പ്രസവിച്ചിട്ട് ഇന്ന് 2 ദിവസമായിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് എന്തായാലും ഒരു 18-നും 20-നകത്തുള്ള പാല് ഈ പ്രസവത്തിലും പ്രതീക്ഷിക്കാവുന്ന ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല മടിക്കെട്ടാണ്. നാല് കാമ്പിന് നല്ല അകലമുണ്ട്. കരിങ്കാമ്പാണ്. പശു നല്ല ഉറച്ച പശു. തീറ്റയും കൂടിയിലൊന്നും ഒരു മടിയുമില്ല. നല്ല തീറ്റയും കൂടിയിലുള്ള പശുവാണ്. നാട്ടിൽ നിന്നുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. കാളക്കുട്ടിയാണ്. ഒരു 18 മുതൽ 20 ലിറ്റർ വരെ പാല് കണക്കൂട്ടാവുന്ന പശുവാണ്. എന്തായാലും 20-ന് താഴെ വരത്തില്ല, അത്രയും ക്വാളിറ്റിയിലുണ്ട് പശു. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ട് കോൺടാക്ട് ചെയ്യുക.
കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വിശദമായ വിവരം നിങ്ങൾക്ക് അവരുമായിട്ട് തന്നെ വിളിച്ചന്വേഷിച്ച് വാങ്ങിക്കാവുന്നതാണ്. നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോ നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു തരാവുന്നതാണ്. വീഡിയോകൾ അയക്കേണ്ട നമ്പർ ലാസ്റ്റ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.